ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ഉച്ചയ്ക്കത്തെ ഭക്ഷണ ഭക്ഷണത്തിന് ഒരുക്കുന്നതുമായിട്ടുള്ള വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് സാമ്പാർ ഉണ്ടാക്കണം കേട്ടോ. ഇവിടെ ഇവിടെ ദോശ ഉണ്ടാക്കുമ്പോൾ ഇഡ്ഡലിയിലും ദോശയിലും സാമ്പാർ മസ്റ്റാട്ടോ. സാമ്പാറുണ്ടെങ്കിലാണ് സാധാരണ ഇത് ഉണ്ടാക്കാറുള്ളൂ. പിന്നെ വേറെ കറികളൊന്നും മെയിനല്ല ഇതിനായിട്ട്. അപ്പം ഞാൻ കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞൾപ്പൊടിക്ക് ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു പാക്കറ്റ് കായംപൊടിയാട്ടോ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാമ്പാർ പൊടി ഇട്ടിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുവിധം തിളച്ചിട്ടുണ്ട് കേട്ടോ സാമ്പാർ. ഇനിയിപ്പോൾ അതിലേക്ക് വെണ്ടക്കായ ഇട്ടിട്ടില്ല കേട്ടോ. വെണ്ടക്കായ ഒന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ട് വേണം ഇടാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഫേസ് ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം വർത്തമാനം പറഞ്ഞിട്ടാ ഇത്. പക്ഷെ അത് ഞാൻ ഇതിലിട്ടില്ല. ഇപ്പം ഇത് വെണ്ട വെണ്ടക്കായ വാട്ടാനാട്ടോ നിൽക്കണത്. അപ്പോൾ ഇത് തുണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചീഞ്ചട്ടി ഇട്ടിട്ട് ഒന്ന് വാട്ടിയിട്ടാണ് കേട്ടോ സാമ്പാറിലേക്ക് ഇടണത്. അപ്പോൾ ഭയങ്കര പുകയിട്ടാണ് വരുന്നത്. തീ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊന്ന് മുഖമൊക്കെ ഒന്ന് കാണിക്കണ്ടേന്ന് വെച്ചിട്ടൊന്ന് കാണിച്ചു നോക്കിയതാ കേട്ടോ. കാലത്ത് ഇപ്പോൾ പണികൾ തുടക്കമായിട്ടുള്ളൂ. അരിയൊക്കെ അടപ്പത്തിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ അടപ്പത്തിട്ടുണ്ട്. പിന്നെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതേ കടുകും ഒക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. കാച്ചി സാമ്പാർ പൊടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശ ദോശ ഉണ്ടാക്കാനാട്ടോ അടുത്ത പണി. അപ്പോൾ മാ മാവൊക്കെ നന്നായിട്ട് വീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുക്കളയിൽ അച്ഛനും മക്കളും വന്നിരുന്ന് വർത്തമാനം പറയുന്നു കേട്ടോ വീഡിയോ പിടിക്കുമ്പോൾ. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കുമ്പോൾ അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് അവിടെ രണ്ടാളും കൂടി നിന്നിട്ട്. അപ്പോൾ ഒരാൾ കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കാലത്തെ ആറ് മണിക്ക് ട്യൂഷന് പോയിക്കായിരുന്നു. അപ്പോൾ അവൻ കുളിക്കാൻ പോയപ്പോൾ വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ വേഗം ദോശ ഉണ്ടാക്കാനൊക്കെ നിന്നു. കറി ആയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ഞാൻ കറി ഉണ്ടാക്കി വെച്ചു. അപ്പോൾ പിന്നെ ഓരോരോ ദോശ ഉണ്ടാക്കണമെങ്കിൽ എടുത്ത് കഴിച്ചോളൂല്ലോ അവർ. അപ്പോൾ എന്തൊക്കെയോ തമാശകളൊക്കെ പറഞ്ഞിട്ടാണ് ചിരിക്കുന്നത് അച്ഛനും മോനും കൂടിയിട്ട്. അപ്പോൾ ഇതെൻ്റെ താഴെയുള്ള മോനാണ് കേട്ടോ. അപ്പോൾ അവൻ അതിൻ്റെ ഇടയിൽ ദോശ ചുടുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനാ മറിച്ചിടണേ, ഇവർക്ക് സംശയങ്ങൾ കൂടുതലാണല്ലോ അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ, അതെന്താ അങ്ങനെ ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ. അപ്പോൾ ഓരോരോ വർത്തമാനം മറ്റേ ഓരോ ഗോഷ്ഠിയും കാണിച്ചിട്ടാണ് നിൽക്കണത്. അപ്പം അപ്പം ഞാൻ പറയുന്നുണ്ട് പോയി കുളിച്ചിട്ട് വായോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പോൾ ദോശ ഒരുവിധം ചുട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇത് ഞായറാഴ്ച കേട്ടോ. അപ്പം ഞായറാഴ്ചയാണ് എല്ലാവരും അടുക്കളയിൽ വന്നത് കുറച്ച് നേരം വർത്തമാനം പറയുക. ചില സമയത്തായിട്ട് വന്നിരിക്കുകയുള്ളൂ, ചില സമയത്ത് ഞാൻ തന്നെയായിരിക്കും അടുക്കളയിലുണ്ടാവുക.
പിന്നെ അടുത്ത കൂടി ചുടാട്ടാ. അങ്ങനെ ദോശയൊക്കെ ഒരുവിധം ചുട്ട് വെച്ചിട്ട് പിന്നെ വിചാരിച്ചപ്പോൾ സാമ്പാർ ഉണ്ടല്ലോ, പിന്നെ ഇപ്പോൾ ഒരു ചട്നിയും കൂടി അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒരു കുറച്ച് നാളികേരം ചിരകിയിട്ട് പിന്നെ അതിലൊരു ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ട് ചട്നി ആക്കിയിട്ടാണ് കടുകൊക്കെ പൊട്ടിച്ച് ചട്നി ഉണ്ടാക്കി. അപ്പോൾ കഴിക്കാൻ രസമാണല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ കഴിക്കാനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം ദോശ എടുത്ത് അവരെല്ലാവരും കഴിക്കൽ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഇരുന്നത്. അപ്പോൾ രണ്ട് ദോശ എടുത്തിട്ടായിരുന്നു. പിന്നെ ചട്നി വെച്ചിട്ട് സാമ്പാറും. അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കോമ്പിനേഷനാണ് സാമ്പാർ ചട്നി എന്ന് പറയുന്നത്, നല്ല കോമ്പിനേഷൻ അല്ലേ. അപ്പം അങ്ങനെ ഇതെടുത്തു. അപ്പം ഇനി ഇത് കഴിക്കട്ടെ. അപ്പം ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരമൊക്കെ ഇരുന്ന് അങ്ങ് സ്വതവേ എനിക്ക് കാലത്ത് ദോശ കഴിച്ച് കഴിഞ്ഞാൽ ആകെ മത്തടിച്ചോണം. ആ നേരം കഞ്ഞി കുടിക്കുകയാണെങ്കിൽ നല്ല ഉഷാറാണ് കേട്ടോ. അതാർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്കങ്ങനെയാണ് കേട്ടോ. എനിക്ക് ദോശയൊന്നും പറ്റണില്ല. ഞങ്ങൾ സ്വതവേ ഞങ്ങൾ കാലത്ത് കഞ്ഞിയാണ് കുടിക്കാറ്. ശനി ഞായറാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ പോലെ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാറ്. അപ്പം നോക്കിയപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും അരിയൊക്കെ വേവായിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഊറ്റിടണം. ഇനി ഉച്ചയ്ക്കിലേക്ക് കൂട്ടാത്തിന്റെ കാര്യം നോക്കണം. അപ്പം ഇന്നത്തെ കൂട്ടാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താറാവിനെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു താറാവ്. അപ്പം ഇന്ന് താറാവ് ഇറച്ചി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ വേഗം കഴുകാനൊക്കെ ആയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാലത്ത് തന്നെ വേഗം അലിയിക്കാനൊക്കെ ഇട്ട് വെച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി വെടുപ്പാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിലേക്ക് ഞാനായിട്ട് സബോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ നന്നാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. എനിക്ക് നമുക്ക് സബോളയും പിന്നെന്താ പച്ചമുളക് ഒക്കെ വാടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും അല്ല ഇഞ്ചിയല്ല തക്കാളി, പിന്നെ ഇഞ്ചി. ഞാൻ സാധാ എനിക്ക് അങ്ങനെ അറിയില്ല കേട്ടോ താറാവ് കറി വെക്കാൻ എനിക്ക് വലിയ പിടുത്തമില്ല. ഞാൻ സാധാരണ വെക്കണ പോലെ നമ്മൾ ചിക്കൻ കറി വെക്കണ പോലെ തന്നെയാണ് ഞാൻ താറാവും വെച്ചത്. ഇനിയിപ്പോൾ ഇതിലെങ്ങനെ മാറ്റങ്ങളുണ്ടോയെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പം ഞാൻ സാധാരണ ഇപ്പം ഇങ്ങനെ വെച്ചത്. ഞാൻ പണ്ട് ഞാൻ വെച്ചത് നാളികേരം പാലൊക്കെ, പക്ഷെ അത് ഭയങ്കര മട്ടിപ്പ് തോന്നുക. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് ചേർത്തിട്ടുണ്ട്. തീ ഇത്തിരി കൂടുതലായിരുന്നു കേട്ടോ. വേഗം വേഗം വാടായിരുന്നു സബോള. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി കൂടി തീ. അപ്പം അങ്ങനെ സബോളയൊക്കെ വാടി വന്നതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ ചെറിയ കുറച്ച് ചിക്കൻ മസാല ഒന്ന് ഗ്യാസും വെച്ച് ചൂടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ടത്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി വെച്ചിട്ട് മൂടി വയ്ക്കുക. പത്ത് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഉപ്പ് പാകമാക്കിയിട്ട് അങ്ങനെ അതൊക്കെ തിളച്ച് തിളച്ചത് പിടിച്ച് വരുമ്പോഴേക്കും മസാല മസാലയും കുരുമുളകും കൂടിയിട്ട് ചതച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ അത് പിന്നെ ഇറച്ചിയിലേക്ക് നന്നായി പിടിച്ച് കിട്ടും. പിന്നെ ആവശ്യം പിന്നെ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എനിക്കൊരു അബദ്ധമുണ്ട്, ഞാൻ ഒരു വട്ടം ഉപ്പ് നോക്കുമ്പോൾ കുഴപ്പമില്ല, കൂടുതലാവാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുമ്പോൾ ഉണ്ടാവില്ല, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. അതാണ് എനിക്ക് ഭയങ്കര പേടിയാട്ടോ ഉപ്പ് ഉപ്പ് കറിയിൽ ചേർക്കേണ്ട കാര്യം. രണ്ടാം വട്ടം ഉപ്പ് ചേർത്താൽ ഞാൻ എൻ്റെ ചിലപ്പോൾ കൈ ഇതായിപ്പോവും, കൂടിപ്പോവും. അപ്പോൾ ഇതിൽ കഷ്ണം ഇട്ടത് കായാട്ടോ ഇട്ടേക്കണത്. അപ്പോൾ ഇത് കറിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. താറാവ് കറി നന്നായിട്ട് വറ്റി വരുന്ന വന്നിട്ടുണ്ട്. എരിവൊക്കെ പാകത്തിനായിരുന്നു. പാകത്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത്തിരി എരിവ് കൂടുതലായിട്ട് തോന്നിയത്. ഇവിടുത്തെ ചേ ചേട്ടൻ്റെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വാഴയിലയിൽ ചോറുണ്ണാന്നൊരു ആഗ്രഹം പറഞ്ഞിട്ട്, അപ്പം അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. വാഴയില വെട്ടിക്കൊണ്ടുവന്ന് വാഴയിലയിൽ ചോറൊക്കെ വെച്ചിട്ട് അപ്പോഴേക്കും ചോറ് ഞങ്ങൾ ഉണ്ണായിരുന്നു. അപ്പോഴേക്കും ആ ഇല പറന്നു പോയി അവിടുന്ന്. അപ്പോൾ ഈ വീഡിയോ പിടിക്കുന്നതിൻ്റെ ഇടയിൽ ഇല പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.